Good evening everyone. ഇപ്പൊ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആളതിൻ്റെ സ്റ്റാറ്റസ് വാട്സപ്പിൽ ഇടുന്നുണ്ട്. ആ പ്രോഡക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള പിക്ചേഴ്സ് ആൻഡ് വീഡിയോസ് സ്റ്റാറ്റസിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ആളോട് ഞാൻ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ആ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ പ്രത്യേകിച്ച് നമുക്ക് ഗുണമൊന്നുമില്ല, പട്ടിപ്പണിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എനിക്കൊരു ക്യൂരിയസ് ക്യൂരിയസ് ആയിപ്പോയി, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നുള്ളത്. അപ്പം ആലോചിച്ചപ്പോൾ അതിനുള്ള റീസൺ പുള്ളിയോട് ഞാൻ ഡിസ്കസ് ചെയ്യുകയും ചെയ്തു. അതിനുള്ള റീസൺ എന്ന് പറയുന്നത്, നമ്മളൊരു പുതിയ ബിസിനസ് സംരംഭം തുടങ്ങുമ്പോൾ അത് എന്താ പറയുക, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും, പലർക്കും പല ആഗ്രഹങ്ങളാവാം. മേ ബി പൈസ ആയിരിക്കാം, മേ ബി ഫെയിം ഫെയിം ആവുക എന്നുള്ളതായിരിക്കാം, മേ ബി ഇതൊരു ചാലഞ്ച് ആയിരിക്കാം, ഫാമിലിയിൽ ഒരുപാട് പേർക്ക് ബിസിനസ് ഉണ്ട്, അപ്പം ഞാനും കൂടെ എന്തെങ്കിലും ചെയ്യണം, അങ്ങനെ പലതും ആവാം. എന്നിരുന്നാലും കോൺഫിഡൻസ് ഇല്ലായ്മയാണ് മെയിനായിട്ട് ഒരു ബിസിനസ് സക്സസ് ആവാതെ നിൽക്കാനുള്ള കാരണം. ചിലപ്പോൾ നമ്മുടെ വളരെ അടിപൊളി പ്രൊഡക്റ്റ് ആയിരിക്കാം, നല്ല സ്ട്രാറ്റജി ആയിരിക്കാം, പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ ആസ് എ ബിസിനസ് ഓണർ എന്നുള്ള രീതിയിൽ നമുക്ക് വലിയ കോൺഫിഡൻസ് വേണ്ടതുണ്ട്. ബിസിനസ്സുകൾ പല സ്കെയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെറിയ ബിസിനസ് എന്ന് പറയുമ്പോൾ ഒരാൾ മാത്രമായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആളുകളായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ വലിയൊരു ലാർജ് സ്കെയിലിൽ ഒരുപാട് എംപ്ലോയീസിനൊക്കെ വെച്ച് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. അപ്പൊ ഈ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബിസിനസ്സുകളുടെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് കോൺഫിഡൻസ് ഇല്ലായ്മയാണ്. കോൺഫിഡൻസ് ഇല്ലായ്മ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിച്ചിട്ടുള്ളൊരു ജീവിതമുണ്ട്, നമുക്ക് മറ്റുള്ളവർ മുന്നിലുള്ളൊരു ഫേസ് ഉണ്ട്. മേ ബി ഒരു ജോക്കർ കൈൻഡ് ഓഫ് ഫേസ് ആയിരിക്കാം, മേ ബി ഒരു ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരാളുടെ അങ്ങനത്തെ ഒരു ഫേസ് ആയിരിക്കാം, മേ ബി വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരാളാവാം. എന്നിരുന്നാലും നമ്മളൊരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പഴയ കാര്യങ്ങൾ മറക്കുക, നമ്മൾ അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. റിസൾട്ട് വല്ലാണ്ട് റിസൾട്ടിന് വേണ്ടി എന്താ പറയുക ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കാണ്ടിരിക്കുക. കാരണം റിസൾട്ട് എന്ന് പറയുന്നത് ഒരു മാജിക്കൽ ബൈ പ്രൊഡക്റ്റ് ആണ്, അത് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതല്ല, അത് നമ്മളിലേക്ക് വന്നു ചേരേണ്ടതാണ്. നമുക്ക് എത്ര ഫാസ്റ്റായിട്ട് ആ ബൈ പ്രൊഡക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് വേണോ അത്രയും നല്ല സ്ട്രാറ്റജി നമുക്ക് വേണമെന്നുള്ളതാണ്. പക്ഷെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്നുള്ളത് തുടക്കത്തിൽ നമുക്ക് ഇതിനൊരു റിസൾട്ട് എന്നുള്ള രീതിയിൽ, അതായത് പൈസ ആവാം, ചിലപ്പം ഫെയിം ആവാം, ചിലപ്പോൾ ഒരു ബ്രാൻഡ് വെൽ നോൺ ബ്രാൻഡായിട്ട് ഡെവലപ്പ് ചെയ്യില്ലായിരിക്കാം. ഇതൊന്നും അത്ര ഈസി ആയിട്ട് കിട്ടുന്ന കാര്യങ്ങളല്ല. തുടക്കത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി റിസൾട്ട് നോക്കാതെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ സ്റ്റാറ്റസ് ഇടുകയാണ് നമ്മുടെ പരിപാടി വെച്ചെങ്കിൽ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടേ ഇരിക്കുക, പുതിയ കണ്ടന്റ് ഉണ്ടാക്കുക, സ്റ്റാറ്റസ് ഇടുക. എന്താന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് നമ്മൾ ആ ഒരു പ്രവൃത്തിയിൽ കൂടുതലായിട്ട് ഇൻവോൾവ് ആകുമ്പോഴാണ് അതിന് വേണ്ട കാര്യങ്ങളെ കുറിച്ച് നമുക്ക് അറിയാൻ പറ്റുക. അപ്പൊ നമ്മുടെ ഒരിക്കലും നമ്മുടെ ചിന്തകളെ ഡിസ്ട്രാക്ട് ആവാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ചെയ്യുക. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അതിനെ ചെറിയ രീതിയിലെങ്കിലും സക്സസ്ഫുൾ ആക്കി ഒരു ട്രാക്ഷൻ അതിൽ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് തുടങ്ങുന്നതിന് മുന്നേ വ്യക്തമായിട്ട് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുക, ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവുക, അത് ചെയ്യുക. Thank you so much.